സ്റ്റീവൻ ജോവിച്ചിന്റെ അപ്ഡേറ്റ് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. FTAയുടെ അപ്ഡേറ്റ് നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. കേരള ബ്ലാസ്റ്റേഴ്സും സ്റ്റീവൻ ജോവിച്ചിച്ചുമായി ചർച്ചകൾ നടത്തി എന്നായിരുന്നു അവർ കഴിഞ്ഞ ദിവസം എക്സ്ക്ലൂസീവ്ലി കൺഫേം ചെയ്ത്. അതിനുശേഷം യൂറോപ്പ് ബേസ്ഡ് മീഡിയ ആയ ഫുട്ബോൾ ഇൻ എ മിനിറ്റോ സ്റ്റീവൻ ജോവിച്ചിന് ഇന്ത്യൻ ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രപ്പോസൽ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന പോസ്റ്റ് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലായ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പ്ലെയറും ക്ലബ്ബുമായി അഡ്വാൻസ്ഡ് ആണെന്നും പ്ലെയർ ബ്ലാസ്റ്റേഴ്സിന്റെ എക്കണോമിക് പ്രപ്പോസൽ എഗ്രി ചെയ്താൽ ഡീൽ ക്ലോസ് ചെയ്യാനാകുമെന്നും അവരെടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് പ്രോജക്റ്റിൽ പ്ലെയർ വളരെയധികം സന്തുഷ്ടനാണ് എന്നുള്ള കാര്യം കൂടി അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് സ്റ്റീവൻ ജോവിച്ചിച്ചുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. ഫുട്ബോൾ എ മിനിറ്റോ എന്ന യൂറോപ്യൻ മീഡിയ ആണ് ഈ അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുള്ളത്. അവർ പറയുന്ന വെച്ച് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് സ്റ്റീവൻ ജോവിച്ചിന്റെ ഡീല് ക്ലോസ് ചെയ്യുന്നതിന്റെ വക്കിലെത്തിയിട്ടുണ്ട്. അഡ്വാൻസ്ഡ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് പ്രോജക്റ്റ് ഒക്കെ താരത്തിന് ഇഷ്ടമായി. അങ്ങനെ നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലേറ്റസ്റ്റ് സൈനിങ് സ്റ്റീവൻ ജോവിച്ചിച്ച് ആവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അങ്ങനെയൊക്കെയാണ് സംഗതി. ഇനിയിപ്പോൾ ആര് വന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ അടിക്കുക എന്നുള്ള ലക്ഷ്യം, ആരാധകരെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ ആര് വന്നാലും ആരാധകർ ഓക്കെയാണ്.